കരുനാഗപ്പള്ളി കോഴിക്കോട് ടാഗോർ ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നാടകോത്സവത്തിന് ഞായറാഴ്ച തുടക്കമാകും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ആദരവും ഇതോടനുബന്ധിച്ച് നടക്കും.
കരുനാഗപ്പള്ളി കോഴിക്കോട് ടാഗോർ ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നാടകോത്സവത്തിന് ഞായറാഴ്ച തുടക്കമാകും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ജനുവരി നാല് ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി നാല് ഞായറാഴ്ച മുതൽ ജനുവരി എട്ട് വ്യാഴാഴ്ച വരെയാണ് ഉണ്ടാകുന്നത്. കേരളത്തിലെ പ്രമുഖരായ നാടക ആ, നാടകങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്ന അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാടകോത്സവത്തിന്റെ അക്ഷരക്കൊടിയേറ്റ് രാവിലെ ഒൻപത് മണിക്ക് ശ്രീ വിനോദ് വിജയൻ, രക്ഷാധികാരി, ടാഗോർ ഗ്രന്ഥശാലയുടെ രക്ഷാധികാരി നിർവഹിക്കുന്നതാണ്. വൈകുന്നേരം ആറു മണി മുതൽ ഉദ്ഘാടന സമ്മേളനം. ഉദ്ഘാടന സമ്മേളനം അതിന്റെ അധ്യക്ഷനായിട്ട് ടാഗോർ ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ പ്രസിഡന്റ് ശ്രീ ജോൺകുട്ടിയാണ്. സ്വാഗതം ഗ്രന്ഥശാലയുടെ സെക്രട്ടറി എസ് ഉത്തമൻ പറയുന്നതാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ചവറ M L A doctor Sujith Vijayan Pillai ആണ്.
നഗരസഭാ ചെയർമാൻ പി സോമരാജൻ മുഖ്യപ്രഭാഷണം നടത്തും. പോച്ചയിൽ നാസർ, റഹ്മാൻ മുനമ്പത്ത്, ആര്യ പി ജിത്ത്, ആയുഷ് എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് കൊല്ലം ചൈതന്യയുടെ അങ്കം ജയിക്കാൻ ഒരമ്മ എന്ന നാടകവും അരങ്ങേറും. അഞ്ചിന് രാത്രി ഏഴിന് ഡ്രീം കേരള അവതരിപ്പിക്കുന്ന നാടകം അകത്തേക്ക് തുറന്നിട്ട വാതിൽ. ആറിന് രാത്രി ഏഴിന് കൊല്ലം അനശ്വരയുടെ ആകാശത്തേക്ക് ഒരു കടൽ എന്ന നാടകവും അരങ്ങേറും. ഏഴിന് വൈകിട്ട് ഏഴ് മണി മുതൽ അമ്പലപ്പുഴ സാരഥിയുടെ നാടകം നവജാത ശിശു വയസ്സ് എൺപത്തിനാല്. എട്ടിന് നടക്കുന്ന സമാപന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് അജന്ത തിയേറ്റർ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന വംശം നാടകം അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഗ്രന്ഥശാല president G Johnkutty, secretary S Uthaman, councillor Prashant, Aparna Anand, R Rahul Raj, P Arun എന്നിവർ പങ്കെടുത്തു.
പ്രദേശത്തുള്ള മറ്റ് പ്രസ്ഥാനങ്ങളുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഈ കാലങ്ങളിലൊക്കെ ഈ ഗ്രന്ഥശാലയ്ക്ക് സാധ്യമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങൾ, രണ്ട് വർഷങ്ങളായിട്ട് കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള പ്രൊഫഷണൽ നാടക സംഘങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാടകോത്സവം സംഘടിപ്പിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയും കഴിഞ്ഞ വർഷം അത് വളരെ ഭംഗിയായി നടപ്പിലാക്കുവാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഈ വർഷവും അപ്രകാരം ഒരു നാടകോത്സവം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഈ കോഴിക്കോട് ടാഗോർ ലൈബ്രറി ആൻഡ് വായനശാല അതിന്റെ ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
News bureau, Karunagappally.